എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം. പല ആളുകളും പറയുന്നത് മറ്റ് ശത്രുദോഷമുണ്ട്, അതുപോലെ തന്നെ കൂടോത്രം ചെയ്തു എന്നുള്ളതൊന്നല്ല. അവർ പറയുന്നത് ജോലിയില്ല, സമാധാനമില്ല, സ്വസ്ഥതല്ല, പിന്നെ വയ്യ തീരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അവർക്ക് ജോലിക്ക് പോവാനോ അല്ലെങ്കിൽ പോവാനുള്ള മനക്കരുത്തോ അല്ലെങ്കിൽ പോവാനുള്ള ഉത്സാഹമോ ഇല്ല. എന്നാൽ പണി നന്നായി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും പോവാനോ അന്വേഷിക്കാനുള്ള ആ മാനസികാവസ്ഥ അല്ല. പോയാൽ കിട്ടില്ല, എനിക്ക് പിന്നെ ആർക്കും വേണ്ട, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും, പോവാൻ പൊതുവെ മടിയായിട്ടിരിക്കുന്നവരും, അങ്ങനെ പോവാൻ തോന്നായിക വരുന്നതാണല്ലോ ഈ മടി. അപ്പോൾ പോവാൻ തോന്നാത്തവരും ഒക്കെ, അതുപോലെ തന്നെ തീരെ സുഖമല്ല, വയ്യ വയ്യ എന്നുള്ള ചിന്ത, പിന്നെ വീട്ടിലാണെങ്കിൽ തൊട്ടനും പിടിച്ചതിനൊക്കെ തർക്കങ്ങൾ, ഇങ്ങനെയായിട്ടൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് വിളിക്കാറുണ്ട്. പക്ഷെ അവരുടെ ധാരണ അതെന്തോ ഒരു സംഭവമാണെന്നാണ്. പക്ഷെ ഇങ്ങനെ പറയുക, ചാത്തൻ വന്നു, കോരൻ വന്നു, അല്ലെങ്കിൽ മൂർത്തികൾ വന്നു എന്നൊന്നല്ല പറയാ. പക്ഷെ ഇവര് പറയുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അവരുടെ ഇങ്ങനെ കാര്യങ്ങളാണ് പറയാറ്. പക്ഷെ എന്താണ് അതിന്റെ കാരണം എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ കുടുംബമാണെങ്കിലും തൊഴിലാണെങ്കിലും പണമാണെങ്കിലും സ്വസ്ഥതയൊക്കെ അതാത് വ്യക്തികൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. ഇതൊരാൾ കൊടുന്നു തരുന്ന സാധനമല്ല. കൊടുന്നു തരും, പണം കൊടുന്നു തരും, അതിൽ തണ്ട നടന്നു കഴിഞ്ഞാൽ. കാരണം മാർഗമില്ലേ ഗതിയില്ലേ എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ തരും. കടം മേടിക്കാനും ചോദിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് പിച്ച വർത്താനും ദാരിദ്ര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അരിക്കാശോ ഒക്കെ കിട്ടിയെന്ന് വരും. പക്ഷെ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുക എന്ന് പറയുന്നിടത്ത് നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവണമെങ്കിൽ ഇതിന് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കണം. ആരോഗ്യം, ജോലി, പണം, കുടുംബം. ഈ സാധനം പക്കയായെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വസ്ഥത ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ കലഹം ഉണ്ടാവും, വിരോധം ഉണ്ടാവും, മാനസിക സംഘർഷം ഉണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ നാല് കാര്യങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകൾക്ക് മാത്രമേ നല്ല കുടുംബജീവിതം സന്തോഷമായി വരുള്ളൂ. ഇതിനൊക്കെ പ്രശ്നമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം വെച്ചാൽ പണിക്കോ കുടുംബപരമായിട്ടോ ഐക്യക്കുറവോ സ്വസ്ഥതക്കുറവോ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റാതെ വരികയോ എന്തെങ്കിലുമൊക്കെ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ചിട്ട് വേവലാതിപ്പെട്ട് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതെങ്ങനെ ശരിയാക്കി എടുക്കും, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഇങ്ങനെ പോണേക്കാളും നല്ലത് മരിച്ചാൽ മതി, നാട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രശ്നങ്ങളിൽ നിന്നും തലയൂരി എവിടെയെങ്കിലും കുറെ കാലം ചെന്ന് നിന്ന് പിന്നെ ഒരു ഓണത്തിനോ വിഷുവിനോ പെട്ടെന്നൊന്ന് വന്ന് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഇവരാദ്യം മനസ്സിലാക്കുക, നമ്മൾ തന്നെയാണ് നമ്മളെ വീടിന്റെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ആള്. ഉള്ള ആളുകൾ ചെയ്യുന്ന ആ ഒരു തൻ്റേടം പ്രാപ്തി നമ്മളിൽ കുറവ് വരുന്നത് കൊണ്ടാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത്.
ഈ പ്രാപ്തി റിക്കവറാക്കി എടുക്കാനും നല്ല തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനും ഈ നല്ല രീതിയിലുള്ള കുടുംബമാക്കി മാറ്റാനും ജോലിയും പണവും അതുപോലെ തന്നെ ആരോഗ്യവും ആ കുടുംബമൊക്കെ നല്ല രീതിയിലാക്കാനും നമുക്ക് ഏതൊരാൾക്കും പറ്റുമെന്നുള്ളതാണ്. അതൊരാളുടെ കുത്തകയൊന്നുമല്ല, ഈ കഴിവ് നമ്മളിലില്ല എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രശ്നം. അതിന് ഒരു ചെലവും ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം അഞ്ചിൻ്റെ പൈസ മുടക്കില്ല. നമ്മൾ ഓരോന്നും ആലോചിച്ച് വേവലാതിപ്പെട്ടിരിക്കുന്ന ആളുകളാണത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മാനസിക മൈൻഡ് മാറും. ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരോ വിശ്വസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ നിശബ്ദമായിട്ട് ഇരുന്നാൽ മതി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ച് ചന്ദനപ്പടി കൂട്ടി കണ്ണടച്ചിട്ട് നമ്മൾ ഈ രണ്ട് പുരികത്തിൻ്റെ നടുക്കിൽ ഒരു പ്രകാശഗോളമായിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ദേവനായിട്ടോ നോക്കി ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ മതി. നിശബ്ദമായിട്ട് ഒരു ചിന്തയില്ലാതെ നമ്മളെല്ലാ ഓർമ്മ ചിന്തകളും എല്ലാം നമ്മൾ ഈ പ്രകാശഗോളത്തിലേക്കാക്കി ഇരുന്നാൽ മാത്രം മതി. ഇത് നമ്മളൊരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ, അതിനൊരു മെഡിറ്റേഷനാണ്. ഇത് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറോളം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ നമ്മളിൽ തന്നെ ഉണർന്നു വരും. ഈ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ പറയാതിരിക്കുക. കാരണം ഈ പോസിറ്റീവായിട്ടുള്ള എനർജികളും ഈ നല്ല നെഗറ്റീവായിട്ടുള്ള എനർജികളൊക്കെ ഈ പ്രകൃതിയിലൂടെ തന്നെയാണ് പാസ് ചെയ്യണതും നടക്കുന്നതൊക്കെ. ഈ പണം നമ്മളിലേക്ക് വരിക എന്ന് പറയുന്ന മാർഗം ഈ പ്രകൃതിയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും പൈശാചികതയും ഒക്കെ പ്രകൃതിയിലുണ്ട്. ഇത് നമ്മളിലേക്ക് മാത്രം വന്ന് നമ്മൾ ഒന്നിനും പറ്റാത്ത രീതിയിലുള്ള ഒരു ശോഷിച്ച രീതിയിലുള്ള എഫക്റ്റ് നമ്മളിലേക്ക് വരുന്നത് തന്നെ നമ്മൾ ദുർവിചാരമായിട്ടുള്ള ചിന്തകൾ, കാരണം വെച്ചാൽ മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരുടെ കുറവിനെ പറയുക, മറ്റുള്ള ആളുകളിൽ നിന്നുള്ള ഔദാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ കിട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തയും പ്രവർത്തനം തന്നെയാണ് ഈ സാധനം നമ്മളിലേക്ക് ഇങ്ങനെ വന്ന് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ചിന്തകളും മാറ്റി നല്ല രീതിയിലുള്ള ഒരു ചിന്ത, കാരണം എനിക്ക് നല്ലൊരു ജോലി ഉണ്ടാവണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചോളൂ, അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവണേ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം നന്നാവണേ എന്ന് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ മനസ്സിൽ എത്രമാത്രം പ്രാർത്ഥിക്കുന്നു, എത്രമാത്രം ചിന്തിക്കുന്നു, എത്രമാത്രം അതിനു വേണ്ടി ചിന്തയിലൂടെ നമ്മൾ അതിനെ അന്വേഷിക്കുന്നു, അത് നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ പ്രകൃതിയുടെ തന്നെ പ്രത്യേകത. അപ്പോൾ ഇതിപ്പോ ഒരാൾ നമുക്ക് ആരോഗ്യമല്ല, അത് വേറെ ആളെ കുറ്റമായിട്ട് എന്ത് കാര്യം? അപ്പൊ നമുക്ക് കുടുംബം കലഹമാണ്, അത് മറ്റു നമ്മുടെ വീട്ടിലെ കുടുംബ കലഹം നമ്മൾ തന്നെ പരിഹരിക്കണം.
അത് നമ്മളുണ്ടാക്കുന്ന കലഹാണ്, അത് വേറെ ഒരാളും വരുത്തി കൂട്ടിയിട്ടുള്ളതല്ല. അതുപോലെ തന്നെയാണ് നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവണം, ഇതൊക്കെ പണം വന്നു ചേരണം, ഇതൊക്കെ നമ്മ ഓരോ കുടുംബത്തിൻ്റെയും ഓരോ വ്യക്തികളും ചെയ്തുണ്ടാക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഒരു മുതൽ മുടക്കുമില്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻ നമ്മളിൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ എന്നുള്ളതാണ്. ഈ മെഡിറ്റേഷനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ശുദ്ധമായിട്ടിരുന്ന് ഏകാഗ്രമായി നമ്മുടെ മനസ്സിനെ എല്ലാ ചിന്തകളും വിട്ട് കേന്ദ്രീകരിച്ച ആ ബിന്ദുവിലേക്ക് നമ്മൾ കണ്ണടച്ചിങ്ങനെ ഇരുന്നാൽ മതി. അതൊരു പ്രകാശഗോളമായിട്ടോ ഇഷ്ടദേവനായിട്ടോ നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും അത് ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള സൊല്യൂഷനും ആ കാര്യങ്ങളൊക്കെ അറക്കത്തും ഐശ്വര്യവും ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരും. ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് ചെയ്തോളൂ. പല ആളുകളും വിളിച്ചിട്ട് പറയുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ തോന്നണില്ല, ഒന്നിനും പറ്റണില്ല, ഒന്നും കഴിയണില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ ഇതൊന്നും മറ്റൊരാളുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ മാത്രം കുഴപ്പമാണെന്നും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം ഇതാണെന്നുള്ളതാണ് നമ്മൾ എടുത്ത് പറഞ്ഞു തരുന്നത്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.